പെട്ടെന്ന് കഷ്ടമാണ് അണ്ണാ, അണ്ണാ, അണ്ണാ.
വീണ്ടും വീണ്ടും അങ്ങോട്ട് ഇടപെടാ, അങ്ങോട്ട് കുറച്ച് കൂടുതൽ കൂട്ടുകറിയല്ലേ, കൂടുതൽ ഇട്ടോ കൂട്ടുകറി.
വിഷമിക്കണ്ട കേട്ടോ, ഇപ്പൊ ഇപ്പൊ ചോറ് വരും, വിഷമിക്കണ്ട കേട്ടോ, കരയണ്ട.
ഹലോ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ചലഞ്ചാണ് ഫിഷ് താലി. എന്താ ഫിഷ് താലി എന്നറിയോ കടി? താലി, ഫിഷ് താലി എന്ന് പറഞ്ഞാൽ എന്താ താലി?
താലി
എന്താ താലി?
താലി
താലി എന്താ?
ഫിഷ് താലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഷൊക്കെ വെച്ചിട്ടുള്ളൊരു മീൽസ് അല്ലേ, ഒരു ഊണ്, സദ്യക്കാണ് ഫിഷ് താലി എന്ന് പറയുന്നത്.
അങ്ങോട്ടാ ഫിഷൊക്കെ വെച്ചിട്ടുള്ള
ചോറും മീൻകറി.
താലി താലി താലി.
താലി, ചോറും മീൻകറി.
ബിബി എന്താ പറയുന്നത്? ചോറ് മീൻകറി.
ചോറും മീൻകറിയും
അങ്ങനെന്തോ അഭിപ്രായം?
നല്ലതാ.
നല്ലത് എന്തോ നമ്മൾ എടുത്തിരിക്കുന്നത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലല്ലേ?
നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാ താലി.
നോർത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അതെ, പൊന്നി
പൊന്നേരി ഉണ്ട്, പൊന്നേരി. നമ്മുടെ നാടൻ നാടൻ അരി എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതാ? വടിയരി, മറ്റേ ഓ മട മെയിൻ മട്ടരി.
മറ്റേ മട്ട മട്ട
പിന്നെ നമ്മുടെ മെയിൻ അരി എന്താ? മെയിൻ അരി വെള്ളയരിയുടെ പേര് എന്തായിരുന്നു?
റേഷനരി,
ബസുമതി റൈസ്.
ബസുമതി അല്ല, നമ്മുടെ വെള്ളരിയുടെ പേര് മെയിൻ. അല്ല
പുഴുക്കലരി, പുഴുക്കലരി, മൈത്രി,
അല്ല, നമ്മുടെ പേരുണ്ടല്ലോ, മൈത്രി. മൈത്രി മൈത്രി പവിഴം മൈത്രി പോലത്തെ
പവിഴം പവിഴം
പവിഴം.
അരിയല്ല,
പഠിച്ചേ
അതുപോലത്തെ അരിയല്ല ഇത്. നമ്മുടെ പൊന്നേരിയാണ്, ചെറിയ അരി കേട്ടോ, പച്ചരി പോലത്തെ തന്നെ പൊന്നേരി.
Full white colour.
White കളറായിരിക്കും. അത് വെച്ചിട്ട് കുറച്ച് വെറൈറ്റി വിഭവങ്ങളാണ്. അതായത് ഫിഷ് നല്ല ഫ്രൈ ചെയ്ത ഫിഷ്. ഫിഷിന്റെ നമ്മൾ ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഫിഷ് മാത്രമായിട്ട് ചെയ്തിട്ടില്ല, ഫിഷ് ഉണ്ട്. പിന്നെ നമ്മുടെ നാടൻ സ്റ്റൈലുണ്ട്. നമ്മൾ ഫിഷ് താലിക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാടൻ സ്റ്റൈൽ പറ്റത്തുള്ളൂ.
അതെ,
നാടൻ അവിയലുണ്ട്, നാടൻ മീൻകറിയുണ്ട്, നാടൻ ചമ്മന്തിയുണ്ട്, കൂട്ടുകറിയുണ്ട്.
കൂട്ടുകറി.
എന്നാലും പിടി പിടിക്കണം, ഇന്ന് ഡയറ്റൊന്നും ഇല്ല.
ഡയറ്റാ പുള്ളി.
അല്ല, ആഴ്ച ഒരു വട്ടം കഴിക്കാം.
ഒരുപാട് പേര് ചോദിച്ചു വണ്ണം കുറഞ്ഞ എങ്ങനെയാണ് പറഞ്ഞു
അതുമല്ല, എനിക്ക് എനിക്ക് വണ്ണം കുറഞ്ഞ നല്ല രീതിയിൽ ഡയറ്റ് എടുക്കുക, വർക്കൗട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
വണ്ണം
അതെങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാൻ.
എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കുറഞ്ഞല്ലോ, ഏഴ് കിലോ കുറഞ്ഞില്ലേ?
അതാ പറഞ്ഞ എങ്ങനെ കുറഞ്ഞു?
നമ്മൾ എന്നും കഴിക്കുന്ന ഫുഡുകളൊക്കെ മാറ്റി വെച്ചിട്ട് ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് എന്താ പറയുന്നത്
പ്രോട്ടീൻ പ്രോട്ടീൻ
പ്രോട്ടീൻ, ഫൈബർ,
പ്രോട്ടീൻ കഴിക്കുക. പിന്നെ നമ്മുടെ ഡയറ്റാണ് പ്രധാനം. പിന്നെ ബാക്കി വർക്കൗട്ടും. പിന്നെ എല്ലാം നമ്മുടെ കയ്യിലാണ്.
വർക്കൗട്ട്.
ഒരു നിമിഷം നമ്മൾ വേറെ ഫുഡ് കഴിച്ച് നമ്മൾ കഴിച്ചതിനേക്കാളും ഡബിൾ ഇരട്ടി വണ്ണം കൂടി. ഇപ്പം ഞാൻ എനിക്ക് വയ്യാതെ നടക്കുമായിരുന്നു. അപ്പോൾ വീട്ടിലാണെങ്കിൽ കഞ്ഞി കുടിച്ചപ്പോൾ തന്നെ രണ്ട് കിലോ കൂടി, എൻ്റെ നെഞ്ചിടിച്ചു. ഇനി ഞാൻ ജിമ്മിൽ പോയിട്ട് രണ്ടാഴ്ചത്തെ പണി ചെയ്യണം.
ഇന്നെന്ത് പരിപാടി?
ഏഹ് ഇന്ന് എനിക്ക് വയ്യാതെ നടക്കുമായിരുന്നു.
ഇന്നുണ്ടോ? ഇന്നുണ്ടോ?
വയ്യാതെ എനിക്ക് വയ്യായിരുന്നു. പിന്നെ ഇവിടെ ഫിഷ്താനിയാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ ഇങ്ങ് പോന്നു പോന്നു. പിന്നെ ആഴ്ച ഒരു വട്ടം
വേറെ എന്ത് പറഞ്ഞിട്ടും പുള്ളി വന്നില്ല.
ആ മീൻ,
ഫിഷ് താലി എന്നൊരു വാക്ക് കേട്ടപ്പോ
അല്ല, ഇത്ര ഉള്ള അയിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ചോറും മീനും, ചോറും മീനും, ഉല്ലേലേ ഉല്ലേലേ.
അയില വറുത്തത് ഇത്ര അയില ഉണ്ടെന്ന് പറഞ്ഞേ.
അപ്പോ നമ്മളിന്ന് ചെയ്യുന്നത് രണ്ട് ടീമായിട്ടാണ്, രണ്ടല്ല മൂന്ന് ടീം അല്ലേ? അപ്പൊ മൂന്ന് ടീമിന്റെ മെയിൻ കഴിപ്പീരുകാരൊക്കെ അറിയാമല്ലോ. ഒന്ന് പുള്ളിയാണ്.
അല്ല, ഞാൻ എന്നെ അങ്ങനെ പറയില്ല, അഭിസംബോധന ചെയ്യരുത്. എല്ലാവരും പിന്നെ പറയും ഞാൻ കഴിക്കാൻ അറിയത്തില്ല.
കഴിപ്പീരെന്ന് പറഞ്ഞാൽ വേറെ അക്ഷരമാണ് കഴിപ്പീര്.
അതല്ല പറഞ്ഞേ, അതല്ല ഞാൻ പറഞ്ഞേ.
കഴിപ്പീര്.
ഞാൻ ഞാൻ അങ്ങനല്ല, എന്നെ കണ്ടാ ഞാൻ തോറ്റു പോയിട്ട് വേണം.
ഞാൻ ഞാൻ വെച്ച അക്ഷരമല്ല മാറിപ്പോയത്.
കഴി
കഴിപ്പീര് കഴിക്കുന്ന ആള്. അതാ ഉദ്ദേശിച്ചത്, അതാ തന്നെ പറഞ്ഞത്.
നമ്മള് തോക്കുന്ന ആളാ.
ഓക്കെ ഓക്കെ. അപ്പോ അടുത്ത ടീം ടൂവിലുള്ളത് നമ്മുടെ ബിനീഷ് ബ്രോ, ടീം ത്രീയിലുള്ളത് നന്ദുളി.
തോറ്റു പോകും ഞാൻ മെയിനായിട്ട്.
ഞങ്ങൾ ഇനി എതിരാ ഇച്ചിരി തോളത്തൊന്ന് കൈ എടുക്കും.
അണ്ണാ പുള്ളിയുടെ ഞാൻ മീനിന്റെ മുള്ളു പോലും കിട്ടത്തില്ല.
അല്ല, പക്ഷേ ഇത് നിന്നാ പോരല്ലോ.
അല്ല, ടീമല്ല ടീമല്ല
ഗെയിം ഗെയിം
അക്കീവല്ലേ
ടീം നമ്മൾ അങ്ങോട്ട് മാറും.
ടീമല്ല, എതിർ എതിർ ടീമുകളാ.
ഇപ്പൊ ഞങ്ങൾ നാലുപേരുണ്ടല്ലോ, ഞങ്ങൾ നാലുപേര് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റ് ആയിട്ട് മാറും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ടീം വരുന്നത്. ഡൈസ് ചലഞ്ച് കേട്ടോ. ആദ്യം നമ്മൾ ഡൈസ് ഇടുക. ആദ്യം ഡൈസ് ഇട്ടിട്ട് ഓരോ കളർ സെലക്ട് ചെയ്യും ഓരോരുത്തർ. നിങ്ങൾ മൂന്ന് പേര് മൂന്ന് കളർ, ആറ് ഡൈസ്, ആറ് ഭാഗങ്ങളുണ്ട്. അത് മൂന്ന് കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെ ഏഴ് തവണ ആർക്കാണോ ആദ്യം ഏഴ് തവണ സെയിം കളർ വീഴുന്നത് അവരായിരിക്കും കഴിക്കാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. ലക്കിന്റെ ഡൈസ് ഇടുന്നത്, ഡൈസ് കറക്റ്റ് വീഴണം.
ദൈവമേ,
അപ്പൊ ഓരോരുത്തരും ഓരോ കളർ പറഞ്ഞു. ആ ഇഷ്ടമുള്ള കളർ പറഞ്ഞു.
കളർ ഓപ്പൺ ആയിട്ട് പറയണോ?
ഏത് കളറുണ്ട്
പറഞ്ഞു, അങ്ങ് അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞു. ഏത് കളർ?
റെഡ്.
റെഡ്. എന്താ എന്താ?
അത് ഞാൻ പറയാൻ വെച്ചായിരുന്നു.
ആ പറ.
അവന്റെ മഞ്ഞ.
മഞ്ഞ. ആ ആ, എന്ത് കളർ പറയടാ.
ഏതാണ് പറയണ്ടേ?
നീ ഇഷ്ടമുള്ള പറ.
ഇഷ്ടമുള്ള പറ.
കാപ്പിപ്പൊടി.
ഈ ഡൈസിലെ കളർ വന്നു.
ഇതിലേതാ റെഡ്? ഓറഞ്ച്, മഞ്ഞ,
ഓറഞ്ച്, പിങ്ക്, പിങ്ക് ഉണ്ട്, പച്ചയുണ്ട്.
ഇത് റെഡ് ഏതാ?
ഓറഞ്ചാടാ അത്.
ഓറഞ്ച്. ഓറഞ്ച് ആരും എടുത്തിട്ടില്ല.
റെഡ് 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 ഓറഞ്ച് അല്ലല്ല, ഇത്
റെഡ് പറഞ്ഞു,
റെഡ് പറഞ്ഞു, മഞ്ഞ പറഞ്ഞു.
ഇതാ ഓറഞ്ച്.
റെഡ് പറഞ്ഞു, മഞ്ഞ പറഞ്ഞു,
പറ, എന്ത് വേണം? നീല വേണോ?
നിങ്ങൾ എനിക്ക് തരൂ,
നീല മതിയോ?
നീല വേണോ പച്ച വേണോ?
ഞാൻ എനിക്കെനിക്ക് തരൂ. പിന്നെ നീലക്കൂട്ടന്നെ, നീല മതി.
ഹരിതാഭയും പച്ച.
ഓക്കെ, നിന്റെ കളർ എന്റെ കളർ ഞാൻ കൊടുക്കത്തില്ലേ?
നീലക്കൂട്ട, നീല
മഞ്ഞ മഞ്ഞ ഓൾറെഡി എടുത്തതാ.
ഒന്ന് ഒന്ന് ആ അടുത്ത് റെഡ് വീണ്, റെഡ് വീണ്.
മഞ്ഞ വേണോ? റെഡ് വീണോ? പാർട്ടി കിട്ടിയില്ല.
ആ അതെ അതെ അതെ. Pink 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 pink.
magenta, Pinky.
Guys, അപ്പൊ അങ്ങനെ ടീമായിട്ടുണ്ട്. ടീമല്ല, സോറി, കളർ കളർ. അപ്പം മഞ്ഞ ആരായിരുന്നു?
മഞ്ഞ ഞാൻ ഞാൻ ഞാൻ
നന്ദോ
ആ മഞ്ഞ എന്ത് ഇത് സംഭവം ആരായിരുന്നു?
പിങ്കി
പിങ്കി പിങ്കി പുള്ളിയാണ്.
പിങ്കി.
ചോപ്പ് ചോപ്പ് അത്.
ചോമ്പ് നമ്മുടെ ബിനീഷ് ബ്രോ.
ബ്രോ ചുമന്നോപ്പി.
അപ്പോൾ നമ്മുടെ ചലഞ്ചിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്താ വെച്ചാൽ, നിങ്ങൾ ഇത് ഇടുക, ഡൈസ് ഇടുക.
ആ
ഡൈസ് നിങ്ങളുടെ കളർ വീഴുന്നനുസരിച്ച് ഓരോ കൂട്ടാൻ അവിടെ വീഴും, ഓരോ കൂട്ടാൻ വീഴും.
yes okay okay okay
അങ്ങനെ നമുക്ക് ആറ് കൂട്ടാനും ഒരു ചോറും, അത്
ചോറും ഏഴ്.
okay ഓക്കെ ഓക്കെ yes.
മൊത്തം ഏഴാണ്. ചോറ് വിളമ്പോ ആദ്യം. ചോറ് ഫ്രീ ആട്ടോ. അല്ലല്ല, ചോറ് വിളമ്പണ്ട, നമുക്ക് ചോറ് ലാസ്റ്റ് വിളമ്പാം. ഈ ആറ് കൂട്ടാൻ വീണ് കഴിഞ്ഞാലേ കഴിക്കാൻ പറ്റത്തുള്ളൂ.
ഈ കൂട്ടാനെടുത്ത് ഇങ്ങനെ ടച്ച് ചെയ്യാവോ?
ഇല്ല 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 ഇല്ല.
തൊട്ടാ ഡിസ്ക്വാളിഫൈ.
അപ്പൊ മനസ്സിലായല്ലോ, ആറ് തവണ ഓരോ തവണ വീഴുമ്പോഴും ഓരോ കൂട്ടാൻ വീഴും അല്ലേ?
Okay okay.
നമ്മളെ പാത്രം കിട്ടിയില്ല, നമ്മളെ പാത്രം നമ്മളെ പാത്രം കിട്ടിയില്ല കേട്ടോ.
വെളുപ്പിനെ ആവും മിക്കവാറും ചോറൊക്കെ തരാം.
നമ്മുടെ മറ്റേ പാത്രം ഉണ്ടല്ലോ കാലി, അത് കുറെ നാൾ പോയി, ഓൾറെഡി മഴയാണ് കിട്ടാൻ കേട്ടോ.
പാത്രം കിട്ടിയില്ല, കിട്ടിയില്ല.
അപ്പോൾ മനസ്സിലായല്ലോ, ഓരോ കളർ വീഴനുസരിച്ച് ഓരോ കറികൾ വീഴും. ആറ് കറിയുണ്ട്, ആറെണ്ണം വീണാലേ ചോറ് വിളമ്പത്തുള്ളൂ. ചോറ് സാമ്പാർ കഴിക്കാൻ തുടങ്ങും.
ചോറ് വിളമ്പി കഴിഞ്ഞാ
അല്ല, ചോറ് വിളമ്പത്താൽ ആറാമത്തെ വീണിട്ടുണ്ടെങ്കിൽ ചോറിടും.
ചോറ് വിളമ്പി കഴിഞ്ഞാൽ കഴിക്കാം.
ചോറ്
എന്തായാലും ആറെണ്ണം വീഴും.
ആ ആ ആ
ആറെണ്ണം വീണാലേ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഓരോ കറി വെച്ച് തുടങ്ങാം. വാ, ഞങ്ങൾ നാലുപേര് ഇവിടെ എറിയും. നിങ്ങളുടെ ലക്ക് ആരൊക്കെ അറിയാൻ പറ്റും. അപ്പോ
യെല്ലോ പിങ്കി.
Red red.
Okay, തുടങ്ങാം. അപ്പോൾ ഗെയ്സ്, അപ്പം നമ്മുടെ നിലമയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ഡൈസ് ഇടാൻ പോവാണ്. തുടങ്ങി കേട്ടോ. Come on.
ദൈവമേ ഭഗവാനേ, ദൈവമേ, പിങ്ക് വരണേ
ഇങ്ങനെ ചരിച്ചിടണം, ഇങ്ങനെ ചരിച്ചിടണം. എടാ, കോർണർ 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 പിടിക്കണം.
ഭഗവാനേ, പിങ്ക് വരണേ, പിങ്ക്.
ചുമല.
റെഡ് മോനെ, ഇവിടെ വീഴുടാ, ഇവിടെ വീഴു.
ഫസ്റ്റ് പേര് ചമ്മന്തി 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 ചമ്മന്തി
ചമ്മന്തി ചമ്മന്തി
ചമ്മന്തിക്കുട്ടൻ, ചമ്മന്തിക്കുട്ടൻ.
ചമ്മന്തി ചമ്മന്തി.
ചമ്മന്തി. കേറി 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 കൈ എടു, കേറി കൈ.
മഞ്ഞ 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 കൊണ്ടുപോടാ. മഞ്ഞ നീ എന്തിനാ കൊണ്ടുപോകുന്നത്?
ഞാൻ പോട്ടെന്നാ.
കേടി കേടിക്ക് വേണ്ടിയുള്ളതാണ്. കേടി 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 കേടിക്കട്ടോ, കേടി കേടി എന്നാ കേടിട്ടോ.
അടുത്ത അടുത്ത.
പച്ച.
പച്ച. ആർക്കും ഇല്ല, ആർക്കും ഇല്ല, ആർക്കും ഇല്ല, ആർക്കും ഇല്ല.
ചാൻസ് പോയി, ചാൻസ്. അതെ, ആ ദിവി. ഓ ആ ഇല്ല.
ആർക്കും ഇല്ല, ആർക്കും ഇല്ല, ആർക്കും ഇല്ല.
ആ, ഓറഞ്ച് ഓറഞ്ച്
ഞാൻ ഓറഞ്ച് വിളിച്ചു, രണ്ടു വട്ടം ഓറഞ്ച് വിളിച്ചു.
ഇപ്പൊ കറിയായി. ഓറഞ്ച് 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 ഇച്ചിരി നല്ല പോലെ അറിയണം.
മൂന്നാമത്തെ ഓറഞ്ച്. ഇപ്പൊ നാല് കറി മൂന്നാല് കറി.
ചുമ്മാ ചത്ത പോലെ അറിയണം.
ഏയ്
പച്ച.
ആർക്കും ഇല്ല, ആർക്കും ഇല്ല, ആർക്കും ഇല്ല.
വിഷമം.
നൻപ.
മഞ്ഞ. നന്മ നൻപനെ ചതിച്ച്.
നൻപ.
എവിടെ എവിടെ
ഒരിക്കലും വീഴാത്ത കളറാ പിങ്ക്.
എല്ലാരും
ഓ
ചമ്മന്തിയോട്.
ഓ വീണ്ടും വീണ്ടും. ഓ വീണ്ടും വീണ്ടും
ഈ കഴിഞ്ഞ് ഇത് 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 ഇതാ നാടൻ കഷ്ണമാ.
നല്ല കഷ്ണമാണ്.
അങ്ങോട്ട് പോണേ.
വീണ്ടും.
കൂട്ടുകറി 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 കണ്ടോ?
നീല.
നീല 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 ആരും
ഇല്ല, ആരുമില്ല ആരുമില്ല.
ആ കട കഷ്ടമാണ് അണ്ണാ.
നമുക്കൊന്നും ആരും
ഓ ഓറഞ്ചായ നമുക്ക് ആയിപ്പോയി.
എന്ത് എന്ത്
ഇട്. ഓ
വാ, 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 അവിയൽ, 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 മോനെ വാടാ. വാടാ, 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 അവിയൽ.
അമത്തോട്ടോ അമത്തോട്ടോ കറക്റ്റാ.
ഓ മച്ചാനെ, മുരിങ്ങക്കോലൊക്കെ കൂട്ടി ഇച്ചിരി പിടി പിടിക്കും.
ഇഞ്ചോടിഞ്ച് മത്സരം.
ഇഞ്ചോടിഞ്ചല്ല, ഇഞ്ചോടിഞ്ചല്ല.
അണ്ണാ അടുത്ത കറി അടുത്ത.
ആരാ ഏതാ?
വീണ്ടും.
വാടാ, കൊണ്ടുവാടാ, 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 മീൻകറി.
അയ്യോ, എനിക്ക് വീഴില്ലേ?
അയിലയുടെ വാല് കൊണ്ടുവാടാ, അയിലയുടെ വാല്, അയിലയുടെ വാല്.
അതിലൊന്നുമല്ല.
അണ്ണാ അടുത്ത തന്നെ നീ കറി
ആ, അയിലയുടെ വാല് കൊണ്ടുവാ. ഇച്ചിരി ചാറൂടെ കൊണ്ടുപോയി. ആ ആ ആ ആ ആ ആ.
മീൻ വറുത്തത്. അത് കഴിഞ്ഞിട്ട് ചോറ്, അത് കഴിഞ്ഞിട്ട് സാമ്പാർ.
പച്ച. ഇല്ല.
കഷ്ടമാണ്, പെട്ടെന്ന് കഷ്ടമാണ് അണ്ണാ. അണ്ണാ, അണ്ണാ. മീൻ വറുത്തത്, മീൻ വറുത്തത്. യാ, യാ, ഭഗവാനേ.
ശ്രീ ശ്രീ തയ്യാക്കല്ലേ ഇടുന്നത്, ശ്രീ തയ്യാക്കല്ലേ ഇടുന്നത്. ഇത് പ്ലാനാണ്.
അയല പൊരിച്ചതുണ്ട്.
എടു, എടു, എടു.
ഏത് വേണം ഏത് വേണം അവൻ അവൻ ഡിസൈഡ് ചെയ്യും.
എന്റെ പൊന്ന് മച്ചാ.
അല്ല, അത് മതി കണ്ണാ.
അത് നടക്കത്തില്ല, അത് നടക്കത്തില്ല, അത് നടക്കത്തില്ല.
പക്ഷെ കഴിക്കാൻ പറ്റത്തില്ല.
ഒന്നുകൂടെ ഇവിടെ കളി കളി ജയിക്കുന്നു.
കണ്ടുകൊണ്ടിരിക്കാൻ, തടവിക്കൊണ്ടിരിക്കുക.
പേടിക്ക് ഒരെണ്ണം വിടാ, ഒറ്റ ഒരെണ്ണം വിടാ. ചോറ് കഴിക്കാം കേട്ടോ.
നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കണം.
എടാ മോനെ മുത്ത ഇടറാ, എനിക്ക് ഇടറാ, റെഡ് ഇടറാ, റെഡ് ഇടറാ, റെഡ് ഇടറാ, ആ കറക്കി അങ്ങോട്ട് ഇടറാ.
ആ പിങ്ങ് വീണു.
മഞ്ഞ മഞ്ഞ മഞ്ഞ.
മഞ്ഞ.
മീൻകറി മതി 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 മതി. ഇഞ്ചോടിഞ്ച് മത്സരം, ഇഞ്ചോടിഞ്ച് മത്സരം.
മച്ചാനെ റെഡ് ഇട് മച്ചാനെ. കൂട്ടുകറി, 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 കൂട്ടുകറി. നിതിൻ ബ്രോ, കമോൺ നിതിൻ ബ്രോ, അങ്ങോട്ട് ഇട് ബ്രോ, അങ്ങോട്ട് കുറച്ച് കൂടുതൽ കൂട്ടുകറിയല്ലേ,
മൂന്നെണ്ണായുള്ളൂ.
വിഷമിക്കണ്ട കേട്ടോ, ഇപ്പൊ ഇപ്പൊ ചോറ് വരും.
കൂടുതൽ ഇട്ടോ കൂട്ടുകറി.
വിഷമിക്കണ്ട കേട്ടോ, കരയണ്ട.
ബ്രോ എനിക്ക് മീൻ വറുത്തത് ബ്രോ തരുവാണേ ഞാൻ ഭയങ്കരമായിട്ട് കൃതാർത്ഥനായി.
ചോറ് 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 സ്റ്റാർട്ട് ചെയ്യാൻ പോളി, സ്റ്റാർട്ട് ചെയ്യാൻ പുള്ളി.
അണ്ണാ, ഇച്ചിരി വേണം, കഷ്ടമാണ്.
ഇച്ചിരൂടെ ഇച്ചിരൂടെ. മൂന്ന് മൂന്ന് താ.
മൂന്ന് മൂന്ന് ഇതാ, മൂന്ന് പാത്രമാ.
രണ്ട് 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 രണ്ട്. ഓക്കെ,
സ്കൂളിൽ അരിയാന്ന് തോന്നുന്നു.
ശരിയാ ശരിയല്ലേ? സാമ്പാർ വെച്ചല്ലേ തുടങ്ങത്തുള്ളൂ. മത്സരം തുടങ്ങും.
ഇനി എല്ലാരും ഇനി
കഴിക്കാൻ കൊടുത്തു.
ആ പിന്നെ
അടുത്ത
സാമ്പാർ
മുട്ട ഉണ്ടോ?
ഡൈസ്.
ഓ നീല നീല.
ഇല്ലില്ല, ഒരു കളറും വീഴുന്നില്ല.
ഓറഞ്ച് ഓറഞ്ച് അല്ല, ഓറഞ്ചാണ്. ഓ
മഞ്ഞ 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 മഞ്ഞ.
അത് മാത്രം.
Red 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 red.
Orange പച്ച.
സാമ്പാർ സാമ്പാർ.
റെഡ്.
മീൻ വറുത്ത്, മീൻ വറുത്ത്, മീൻ വറുത്ത്, മീൻ വറുത്ത്.
എനിക്ക് ചുക്രവടം വേണം.
എടുത്തു പോ പോ. മഞ്ഞില്ലേ മഞ്ഞില്ലേ മഞ്ഞില്ലേ? മഞ്ഞ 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 മഞ്ഞ.
മഞ്ഞ. ഞാൻ വേണ്ട.
സാധനം കണ്ടോ?
ഏതാ ഏതാ?
മഞ്ഞ.
മഞ്ഞ.
ഇതൊക്കെ നല്ല ക്വാണ്ടിറ്റി ഉള്ള കട കേട്ടോ.
അങ്ങനെ മിക്കവാറും അങ്ങനെ ഒരെണ്ണം കൂടെ മതിയല്ലോ.
നല്ല നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നല്ല കടയാണിത്.
ഇട്ടോ, ഡൈസ് ഇട്ടോ, ഡൈസ് ഇട്ടോ, ഡൈസ് ഇട്ടോ, ഡൈസ് ഇട്ടോ.
പിന്നെ വീഡിയോ കൊളാബില്ല അക്ഷയടാ.
ഡയസ് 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 ഡയസ്.
ഇതിന്റെ ഇടയ്ക്കല്ലേ?
അല്ല, കേരളത്തിലെ വീഡിയോ പിന്നെ ഇടയ്ക്ക്.
ഓറഞ്ച്.
ഇല്ല ബ്രോ, ഇല്ല, ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല. അടുത്ത. ആ ആ ഇട്ടോ ഇട്ടോ ഇട്ടോ. ഇല്ല, വീണില്ല.
നീല. മാറി മാറി. പച്ച.
പച്ച പച്ച. ഇടറാ ഇടറാന്ന്. ഓ, മറിഞ്ഞു പോയി.
ഓ മഞ്ഞ.
കഷ്ടം കഷ്ടം, ഭയങ്കര കഷ്ടം. ഓ, മറിഞ്ഞു പോയി.
ഓ മഞ്ഞ. വീഴത്തില്ല.
ഇടറാ, ഏതെങ്കിലും ഒരു തെണ്ടി ഇടറാ.
മഞ്ഞ.
ഇത് ഭയങ്കര കഷ്ടമായി പുത്തനും.
സൂപ്പർ കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ.
ആ ടേസ്റ്റ് കഥാ ഞാനിപ്പോ റെഡിയാക്കി തരാം. ഇതൊന്ന് വീണ. ഇടറാ ആരെങ്കിലും. ദൈവമേ. എടാ, പോടാ, ഇടറാ.
ഇല്ല, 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 വീണില്ല, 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 ഇല്ല, വീണില്ല.
ഇത് ആരുടെയോ പ്രാക്കാണ്. ഇത് ആരുടെ? എടാ, വീണില്ലെന്ന്.
ഇല്ല.
ചോറുണ്ടോ, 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 ചോറുണ്ടോ? Come on, come on, come on, വേഗം, വേഗം, വേഗം. എടുക്ക്, എടുക്ക്, ഇനി ആരും ഇടാനില്ല. ഏ, കറി എടുത്തോ, കറി എടുത്തോ, കറി എടുത്തോ, കറി എടുത്തോ, കറി എടുത്തോ. കറി എടുത്തോ, കറി എടുത്തോ, കറി എടുത്തോ. ഒന്ന്, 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 രണ്ട്, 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 രണ്ട്. കൊണ്ടുപോ, കൊണ്ടുപോ, കറി കറി ഉണ്ട്, കറി ഉണ്ട്, കറി ഉണ്ട്. ഒഴിയടാ, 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 ഒഴിയടാ. ഒഴിയടാ, ഒഴിയടാ, ഒഴിയടാ. നിറച്ചങ്ങോട്ട് ഒഴി.
അടി പതറും കേട്ടോ, എനിക്ക് ഉറപ്പാ.
അടി പത്തറ.
പതറിയിട്ടുണ്ട് ചെറുതായിട്ട്, പക്ഷെ വിട്ടുകൊടുക്കത്തില്ല.
ഇല്ല.
കേടി ആദ്യമാണ് ഒരു മുക്കാൽ മണിക്കൂർ മുമ്പ് ഇരുന്നാണ് പുള്ളി.
ഇതുവരെ തീർന്നില്ല.
ബില്ല് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ പുള്ളി ഇതുവരെയായിട്ട് അല്ലേ?
സൂപ്പർ കേട്ടോ. നിങ്ങളെ ഇത് നമ്മളൊരു വീട്ടിൽ വീട്ടിലൂണ് കഴിക്കുന്ന ഒരു ഫീലല്ലേ വീട്ടിലിരുന്ന്.
കേടി ആസ്വദിച്ചാ കഴിക്കുന്നത്, അതുകൊണ്ട്. ഉം.
സൂപ്പർ ഒരു കറി, നല്ല അടിപൊളി കറിയുണ്ട്.
അവിടെ കുറച്ച് കുറച്ച് ചോറുള്ളൂ ഗേസ്, കുറച്ച് ചോറുള്ളൂ, കുറച്ച് ചോറുള്ളൂ, കുറച്ച് ചോറുള്ളൂ, പിടിക്കാന്നുള്ളൂ. ഗേസ്, ഇഞ്ചോടിഞ്ച് മത്സരം. ബിനീഷ് ബ്രോ അവസാനം വന്നെങ്കിലും എന്താ?
ഇവിടെ ആദ്യമേ കൊടുത്താണോ?
ഏ അല്ലല്ലല്ല, കണ്ടിട്ട് ആദ്യം കൊടുത്തോട്ടുണ്ടല്ലേ.
ഇവിടെ ആദ്യം കൊടുത്താണോ?
രണ്ട് ഇവിടെ, രണ്ട് ഇവിടെ. ഇത് ഫസ്റ്റ് ഒരു മുക്കാൽ മണിക്കൂർ മുമ്പ് എടുത്തതാണ്. ഇത് ഒരു പത്ത് മിനിറ്റ് മുമ്പേ.
സെക്കൻഡ്. കുറച്ച് നേരം. ഇവിടെ സെക്കൻഡ്, ഇവിടെ തേർഡ്.
പക്ഷേ അതെ ഇവിടെ ഏ, ബിനീഷ് ബ്രോ എന്താ സംഭവിക്കുന്നത്? ഏ ദൈവമേ, ഏണ്ട് ദൈവമേ, ഏ ഏ ഏ രണ്ടുപേര് ഏ അവസാനം
എന്തുവാണ് ഈ കേരളം? പുള്ളി ഇവിടെ പുള്ളി ആഫ്രിക്കയിൽ പോയിട്ട് പല്ലിനൊക്കെ മറ്റേ മൂർച്ചയെ കൂട്ടിയായിരുന്നു അവിടെ അവ
നീ കഴിക്ക്, പിടിക്കാം നമുക്ക്, പിടിക്കാം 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 പിടിക്കാം.
ആരെ ആരെ പിടിക്കാൻ?
നിന്നെ പിടിക്കാം. ഞാൻ പറയുന്നതിനെ കൂടുതൽ. പക്ഷേ ഇവിടെ മീനൊക്കെ സെറ്റ്.
നല്ല മുട്ട മുട്ട എടുത്തിട്ടോ, മുട്ട പുഴുങ്ങിയിട്ട്.
ആ അടിപൊളി. ചോറില്ല, നീ ചോറ് കുറച്ചാണ്ടോ അല്ലല്ലേ?
ചോറ് ഫുള്ള് മൂന്ന് പ്ലേറ്റ് മൂന്ന് സോസറി കുറച്ചിട്ടുണ്ട്.
ആന്നല്ലേ? ഇവിടെ മുള്ളുണ്ട് കേട്ടോ, പതുക്കെ കഴിക്കണേ. അന്തോളിയാ അന്തോളിയും ചാടി പിടിച്ചത്, പക്ഷെ കിട്ടിയില്ല. ഏ പറഞ്ഞില്ലേ?
എന്തുവാടാ ഇത്?
ഏ ഒരു മിനിറ്റ് ആയോ?
ശ്രദ്ധിക്കുന്നില്ല ആരും.
ശ്രദ്ധയില്ല.
കാണി അതിനെ പുറത്ത് എന്തോ ആരെയാ അയില വറുത്തത്?
ലാസ്റ്റിൽ ആ റെഡ് ഇട്ട് കൊടുത്തത് ആരാ? എനിക്ക് ഇപ്പൊ അറിയണം.
എന്ത് ആരാ മതിയാ?
ലാസ്റ്റ് ആരായിട്ടെ? ലാസ്റ്റ് ആരായിട്ടെ? ഇവനെ.
പക്ഷെ എത്ര നേരം കഴിഞ്ഞിട്ട് ഇല്ലേ?
ഇച്ചിരി ഇച്ചിരി നേരം കൂടെ
ഇവിടെ
ഗേസ്
കാത്തിരിക്കലായിരുന്നു.
തീർന്നു, ഇവിടെ തീർന്നു, തീർന്നു.
ഗേസ് ഇതാണ് നമ്മുടെ ആ പ്ലേറ്റ് കാണിക്കാം. ഇവിടെ ബിനീഷ് ബ്രോ, ഇവിടെ കേടി, ഇവിടെ നന്ദു. എന്തോ മത്സരമാണിത്.
അവസാനം കിട്ടിയ പുള്ളിയാ.
അതാ തന്നെ ഗേസ്, അവസാന പിടി, അവസാന പിടി മാത്രം. ഇവിടുത്തെ ഇലകൾ കണ്ടോളൂ, നിങ്ങളുടെ ഇല കണ്ടോളൂ.
പുള്ളി പണ്ടേ ഒരു പിടിയനാ, ഭയങ്കര പിടിയാ പുള്ളി.
മുക്കാൽ മണിക്കൂർ തുടങ്ങിയാണ് ഈ ദൗത്യം. പക്ഷെ ഇവിടെ വരുന്നില്ല, പക്ഷെ ഇവിടെ നടന്നില്ല. എങ്ങുണ്ട് മീനും കൊണ്ടു? മീൻ അടിപൊളി, അടിപൊളിയല്ലേ?
മീന്റെ മുട്ടയായിരുന്നു പുള്ളി.
അതുകൊണ്ട് ഇവിടെ മീനിന്റെ മുള്ളു പോലും വിട്ടിട്ടില്ല.
മീനിന്റെ അകത്തൊരു മുട്ട
ഏ ഏ മീനിന്റെ തല, മുട്ട എല്ലാം എടുക്കുന്നുണ്ട്. എല്ലാം എല്ലാം ഈ മിഷീനിൽ അരയ്ക്കുന്നുണ്ടല്ലേ?
എല്ലായിടത്തും
ഏ
തീർന്നു.
എഴുതപ്പാണ് അവസാന പിടിയാന്ന്. ഇതിൽ രക്ഷയില്ലേ? ഗെയിം കളിച്ചെങ്കിൽ ഇയാളെ തോപ്പിക്കാന്ന് വെച്ചാൽ നാണതല്ലേ ദൈവമേ.
ആലപ്പുഴ ചങ്ങനാശ്ശേരിയുടെ പിടിയൻ എന്നറിയപ്പെടുന്നു.
ഏ നമ്മള് നമ്മളിത് മനഃപൂർവ്വം അല്ലേ? പുള്ളി ലാസ്റ്റ് വന്നതാ.
അല്ലല്ല,
കാരണം നിങ്ങളുണ്ട് കറി അറിയാലോ കറക്റ്റായിട്ട് നമ്മള്. എന്നിട്ട് പോലും
പക്ഷേ വേറെ കാര്യമുണ്ട്, പുള്ളിക്ക് ആദ്യം വരുന്ന കാര്യം ഈ മത്സരം തീർന്നിന് പെട്ടെന്ന്.
നിങ്ങൾ പങ്കെടുക്കണ ഏ നിങ്ങൾ വെറുതെ ഇരിക്കണതല്ലേ?
പുള്ളിക്ക് ലാസ്റ്റ് കൊണ്ട് ഇത്ര കഴിക്കാൻ പറ്റും.
അതായിരുന്നു ബാക്കിയുള്ളത് നമുക്കെല്ലാവർക്കും കൂടെ കഴിക്കാമായിരുന്നു.
അത് നിങ്ങളോ അവസാന പിടി, ബിനീഷിന്റെ പിടി, അവസാന
തീർന്നു പോയി. അവസാന പിടി.
ഏ ഇത് താങ്കൾ കഴിക്കണം ഈ മാംസം അതൊന്നുമില്ല.
പിടി. ആ പിന്നെ നീ പോടാ, നീ പോയി കഴിക്കടാ പോ.
ഒരു ഇച്ചിരി അളവ് കൊടുക്കാം.
ഇല്ലേ മര്യാദ വേണ്ടേ?
ഇവിടെ ഇത്ര ഇരിക്കുന്നു, എന്നിട്ടാ ഇവിടെ പറയുന്നത്.
ആ ആ
ആദ്യം കിട്ടിയവൻ അത് മുക്കാൽ മണിക്കൂർ മുമ്പ്.
ആ ആദ്യം കിട്ടിയവന്.
നമ്മുടെ
And the winner is
Bineesh bro, Kavalam Bineesh. ഇത്തവണയും സമയം നമുക്ക് അത് തന്നെ, അത് തന്നെ.
ഭാഗ്യം തുണച്ചില്ലെങ്കിലും അദ്ദേഹം
എങ്ങനെ സാധിക്കും ദൈവമേ? വയറ്
ഇത്ര ഒരു പറ അവിടെ ഇരിപ്പുണ്ട്.
അത് തന്നെ ഗൈസ്. അപ്പൊ നമ്മുടെ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. എന്ത് ചെയ്താലും മനുഷ്യൻ ഇങ്ങനെയാണല്ലോ എന്ന് പറയത്തില്ല, അതുപോലെ എന്ത് ചെയ്താലും അതെ അതെ അതെ,
ഭാഗ്യം പോലും വിറച്ചു.
പക്ഷെ സ- സത്യത്തിൽ ബ്രോ ഇത് ആർക്കും ഒരു കുറ്റം
ഭാഗ്യം പോലും വിറച്ചു ഇദ്ദേഹത്തിന്.
ഭാഗ്യമല്ല, മിക്സി വഴി
പറയാനായിട്ടുള്ള റൈറ്റ് ഇല്ല.
ഇല്ല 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 ഇല്ല,
എല്ലാ കഴിഞ്ഞ വീഡിയോയിലൊക്കെ സബ്സ്ക്രൈബേഴ്സ് വന്ന് ഇയാളെ മാറ്റണം.
ഇയാളെ മാത്രമാക്കി നമ്മൾ ഗെയിം വെച്ചത്.
ആ ആ ആ
ഗെയിമിൽ ഇയാൾ അവസാനമായിരുന്നു.
ആർക്കേലും ആർക്കേലും എനിക്കൊരു കാര്യം പറയണ്ട, ആർക്കേലും അരി പൊടിപ്പിക്കുന്ന മില്ലുണ്ടെങ്കിൽ പുള്ളി പൊടിച്ച് അരിയല്ല എന്തോണ്ടാ കൊപ്പറ വരെ ആട്ടി തരും വായിലിട്ട്.
ഒത്തിരി മെറ്റില്.
ഇതിപ്പോ വിനീഷ് ബ്രോ അവസാനം കേട്ടോ, അവസാനത്തെ ഒരു പിടിയുള്ള
എനിക്ക് തോന്നുന്നു കേടി കിട്ടി പത്ത് മിനിറ്റ് കഴിഞ്ഞ് എനിക്ക് കിട്ടി.
പത്ത്
ആദ്യം കിട്ടി ആദ്യം കിട്ടിയത് അവനായിരുന്നു.
പത്തല്ല പത്തല്ല
പുള്ളി കരഞ്ഞ സൈഡ് എനിക്കാണ് ചിരി വന്നിട്ട് വയ്യ.
ഇത് വീഴുന്നില്ല ഡൈസിൽ. നമ്മൾ പ്ലാൻ ചെയ്തല്ലോ, ഒരിക്കലും പ്ലാൻ ചെയ്തല്ലോ. നിങ്ങൾ കാണാമല്ലേ?
ദൈവം എനിക്ക് വേണ്ടി അത് തന്നു ഇത്ര ദിവസം കഴിക്കാൻ ദൈവം.
പക്ഷേ ഒരു ഒരു ഗുണമില്ലായി, ഒരു ഒരു ഗുണമില്ലായി.
അല്ല, ഞാൻ ഞാനത് മത്സരമായിട്ട് ഞാൻ ആസ്വദിച്ച് കഴിക്കുമായിരുന്നു.
ആ ആ ഓ
ഓ പിന്നെ ഇനിയിപ്പോ അത് പറഞ്ഞാ മതിയല്ലോ.
അല്ല, നിങ്ങൾ ആ വീഡിയോ കണ്ടാ മനസ്സിലായി.
അല്ല ആദ്യം നോക്കി, ഇല്ല നോക്കി നോക്കി
ആ ലാസ്റ്റ് ഇരുന്ന് ലാസ്റ്റ് ഇരുന്ന് കരയും.
ആദ്യം ഞാൻ നല്ല
അതല്ല, ആക്രാന്തം വരത്തില്ലേ?
എന്തോ?
ആദ്യം പെട്ടെന്ന് തീർന്നായിരുന്നു പകുതി വരെ.
പകുതി വയ്യ.
പിന്നെ അത് കഴിഞ്ഞപ്പോ
ലൈറ്റൊക്കെ എടുത്ത് ഡോ ഞാൻ പറയാം.
അല്ല, നമുക്ക് അല്ല അങ്ങല്ല, അല്ല പറഞ്ഞേക്ക്, ജയിക്കാനായിരുന്നെങ്കിൽ അതെല്ലാം കുത്തിക്കെട്ടി വെള്ളം കുടിച്ച് വേണേ എനിക്ക് ഇറക്കായിരുന്നു.
ആ ആ എന്നാ സംഭവം എന്നാ ഞാൻ പറയട്ടെ.
ഓ ഇനിയിപ്പോ അങ്ങനെ.
എന്റെ അനിയൻ ഇവിടെ ഉണ്ടടാ ഇന്നില്ലെങ്കിലും.
സുബിനെ പേടിച്ചോ? ആ പുള്ളി എന്ത് എനിക്ക് കൈ കഴിച്ചു പുള്ളി സാമ്പാർ
സുബിനോ
സാമ്പാർ ഒഴിക്കുന്നത് കഴിക്കുന്നു, സാമ്പാർ ഒഴിക്കുന്നത് കഴിക്കുന്നു.
സുബിൻ അവിടെ നിന്നങ്ങ് സാമ്പാർ ഒഴിക്കാം ഞാൻ നോക്കുമ്പോ.
പറയണ്ടോ?
എന്താ?
പറയണ്ടേ?
ഒന്നും പറയില്ല, ഒന്നും പറയില്ല.
നന്ദു ജയിക്കുന്നത് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് സ്കോർ.
ഞാനും ഓർത്ത് നന്ദു ജയിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു.
അപ്പൊ നിങ്ങൾ ആലോചിക്കുക കേട്ടോ, നമ്മൾ ചലഞ്ച് ചെയ്ത്, അതായത് ഫുഡ് Eating challenge അപ്പൊ എന്തുമാത്രം ഇയാളെ സ്ലോ ആക്കുന്നുണ്ട്, ഈ മനുഷ്യൻ സ്ലോ ആക്കുന്നുണ്ടെന്ന് ഓർത്തോണം അല്ലേ? ഏഹ് അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് ധൃതിക്ക് ഇത്രയും സ്പീഡ് കഴിക്കാൻ പറ്റുന്ന ഒരാളാണ് നിങ്ങൾ കുറ്റം പറയുന്നത്, ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നത്.
ജെ സി ബി കൈയാ പുള്ളി.
കൈയൊന്നും ശരിയല്ല.
ജെ സി ബി
കൈ പൊട്ടി
കൈ കൈ
J C B കൈയും കോൺക്രീറ്റ് മിക്സറിന്റെ പല്ലും.
വായിക്കകത്ത് വായു ഇത്രേ ഉള്ളു. വാ
അപ്പൊ മനസ്സിലാക്കിയല്ലോ. അപ്പൊ നമുക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വരിക കേട്ടോ. നമുക്കൊരു മന്തിയുടെ ഒരു കടയുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടാ ഇങ്ങനെ ഒരു മന്തി ഫുള്ള് കഴിച്ച് രണ്ടായിരം രൂപ കിട്ടും. നമുക്ക് പോയാലോ?
പോയത്.
ശരി, ആവശ്യം വരുമ്പോ പൈസക്ക് ആവശ്യം വരുമ്പോ പുള്ളിയെ കൊണ്ട് ഞാൻ പൊക്കോളാം.
ദാസപ്പനുള്ളപ്പോ.
അപ്പൊ എന്തായാലും വിജയിച്ച ബിനീഷ് ബ്രോയ്ക്ക് അഭിനന്ദനങ്ങൾ.
Thank you thank you thank you thank you.
ഏയ്,
അങ്ങനെ ഒരു പത്ത് കട.
ഡൈസ് മത്സരത്തിൽ വിജയിച്ച കേടിക്ക് അഭിനന്ദനങ്ങൾ. രണ്ടാം സ്ഥാനം നേടിയ നന്ദോളിക്ക് അഭിനന്ദനങ്ങൾ.
നന്ദുബ്രോയ്ക്ക് രണ്ടിലും രണ്ടാം സ്ഥാനമാണ്.
ആ,
നമ്മൾ പുള്ളി ആവറേജ് ചെയ്യുമ്പോ പുള്ളി ജയിക്കും.
അല്ല, രണ്ടാം സ്ഥാനമൊന്നുമല്ല, രണ്ടായിരം എനിക്കാ.
അല്ലല്ല, രണ്ടാം സ്ഥാനം എനിക്ക്.
എവിടെ നീ കഴിച്ചതിന്റെ ബാക്കി ഞാനാ കഴിച്ചത്.
എവിടെ?
പിന്നെ
പോയി പോയി പോട്ടെ. തീർക്കാം തീർക്കാം തീർക്കാം.
പടകലിപ്പായി.
ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട്.